Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അർച്ചനയുടെ ഔദാര്യത്തിൽ തൻ്റെ അച്ഛൻ്റെ ആത്മാവിന് ശാന്തി കിട്ടണ്ട എന്ന് തന്നെയാണ് അവന്തികയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ അവന്തിക അച്ഛനെ ബലിയിടാൻ ഒരുക്കവുമല്ല. എന്നാൽ വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ അർച്ചന അനഘയോട് പറയുന്നുണ്ട്, നീ അച്ഛന് ബലിയിടാൻ, അച്ഛൻ്റെ ആത്മാവ് സന്തോഷിച്ചോളും എന്ന് പറയുന്നു. ചേച്ചി, നമ്മുടെ അച്ഛന് വേണ്ടിയിട്ടല്ലേ എൻ്റെ കൂടെ ഇവിടെ ഇരിക്കേ, നമുക്ക് ഒരുമിച്ച് കർമ്മങ്ങൾ ചെയ്യാം എന്നൊക്കെ അനഘ പറയുമ്പോൾ പോടി എന്ന് പറഞ്ഞ് അവന്തിക പോവുകയാണ്. ആർക്ക് വേണ്ടിയിട്ടായാലും ഒന്നും വിട്ടുകൊടുക്കാൻ അവന്തിക ഇപ്പോഴും തയ്യാറാവുന്നില്ല. സത്യങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ അവന്തിക ഒന്ന് നേരെയാവൂ. എന്തായാലും കർമ്മങ്ങൾ തുടരാമെന്ന് തിരുമേനി പറയുന്നു. അങ്ങനെ ചടങ്ങിന് അനഘ റെഡിയായി വന്നിരിക്കുന്നുണ്ട്. അവിടെ ഇരിക്കാനായി തിരുമേനി പറയുന്നു. കാറിൽ കയറുന്നതിന് മുമ്പ് തിരിഞ്ഞു നോക്കുകയാണ് അവന്തിക. അത് നോക്കി ദേഷ്യത്തോടെ തന്നെ നിൽക്കുന്നു. അർച്ചനയുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ ചടങ്ങ് നടക്കുന്നത്. പക്ഷേ കാണാൻ അവന്തികയില്ല, ചെയ്യാനും അവന്തികയില്ല എന്ന് മാത്രം. ഇപ്പോഴും അവന്തിക അർച്ചനയുടെ മുന്നിൽ തോറ്റുപോയിരിക്കുകയാണ്. ഇത്രയും വർഷങ്ങൾ കൊണ്ട് ബലിയിടാത്തത് ഇപ്പോൾ അനഘയുടെ കൈകൊണ്ട് ചെയ്യുന്നു. അങ്ങനെ അനഘ ചടങ്ങുകളൊക്കെ ചെയ്തു കഴിഞ്ഞു, കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു. ശേഷം കാണിക്കുന്നത് അർച്ചനയും ബാക്കിയുള്ള എല്ലാവരും ഇപ്പോൾ വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് കുഞ്ഞിൻ്റെ നൂലുകെട്ട് ചടങ്ങിനായിട്ട്. കമല പറയുന്നുണ്ട് സച്ചിയുടെ അരികിലേക്ക് ഇരിക്കാൻ. നീ എന്താ മാറി നിൽക്കുന്നത്, രണ്ടുപേരും ഒരുമിച്ചല്ലേ ഇരിക്കേണ്ടത് എന്ന് സേതുവും പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പറഞ്ഞതിൻ്റെ പേരിൽ അർച്ചന സച്ചിയുടെ അരികിലേക്ക് വന്നിരിക്കുന്നു. ഇപ്പോൾ കറക്റ്റ് മുഹൂർത്തമായി, ഇനി ചടങ്ങുകൾ തുടങ്ങാം എന്ന് അനൂപ് പറയുന്നു. ഇനിയും കാത്തിരിക്കേണ്ട കാര്യമില്ല, പ്രാർത്ഥിച്ചിട്ട് കുഞ്ഞിൻ്റെ അരികിൽ ചരട് കെട്ടിക്കോളൂ എന്ന് സേതുമാധവനും പറയുന്നുണ്ട്. അങ്ങനെ കുഞ്ഞിൻ്റെ അരികിൽ ചരട് കെട്ടിയിരിക്കുന്നു. സച്ചിയാണ് ചരട് കെട്ടുന്നത്. എല്ലാവരും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. ഇനി സ്വർണം അരഞ്ഞാണം അണിയിക്കുന്ന ഒരു ചടങ്ങാണ്. അരഞ്ഞാണം സച്ചി തന്നെ അണിയിക്കട്ടെ എന്നാണ് സേതു പറയുന്നത്. പേരിടുന്നത് അച്ഛൻ തന്നെ മതി എന്ന് അർച്ചന പറയുന്നു. എന്ത് പേരാണ്, വല്ല പേരും നോക്കി വെച്ചിട്ടുണ്ടോ എന്ന് സന്ദീപ് ചോദിക്കുന്നുണ്ട് അച്ഛനോട്. ഉണ്ടോ ഏട്ടാ എന്ന് ചോദിക്കുന്നുണ്ട് സന്ദീപ് സച്ചിയോടും. എന്നാൽ അർച്ചന പറയുന്നു, ഞാനൊരു പേര് അച്ഛനോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്, സമയമാകുമ്പോൾ അച്ഛൻ ആ പേര് വിളിക്കും, അത്രേ ഉള്ളൂ. എന്നാലും ആ പേര് ഞങ്ങൾക്കും കൂടി അറിയണമല്ലോ. അത് വേണ്ട, ഞാൻ പേര് വിളിക്കുന്ന സമയത്ത് എല്ലാവരും അറിഞ്ഞാൽ മതിയെന്ന് പറയുകയാണ് സേതു. സച്ചിയോട് കുഞ്ഞിനെ അരിഞ്ഞാണം അണിയിക്കാനായി പറയുന്നു. സ്നേഹ അത് എടുത്തുകൊണ്ടുവന്ന് സച്ചിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ മാലയും പാദസരവുമൊക്കെ അണിയിക്കാനുണ്ട്. ആദ്യം കുഞ്ഞിനെ പേര് വിളിക്കട്ടെ, എന്നിട്ട് മതി ഈ സമ്മാനം കൊടുക്കലെന്ന് കമല പറയുന്നു. അങ്ങനെ സേതു അർച്ചനയുടെ അരികിലേക്ക് ഇരിക്കുകയാണ്, കുഞ്ഞിന്റെ അരികിലേക്ക്. കുഞ്ഞിനെ അർച്ചന സേതുവിന്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് അർച്ചനയും അവിടെ നിന്നും എഴുന്നേറ്റു.
കുഞ്ഞിനെ ഒരു ചുംബനം കൊടുക്കുകയാണ് സേതു. ഇനി പേര് വിളിക്കാമെന്ന് തിരുമേനി പറയുന്നു. കുഞ്ഞിന്റെ ഒരു ചെവിയിൽ വെറ്റില കൊണ്ട് മറച്ചു വെച്ചിട്ട് മറുചെവിയിൽ പേര് വിളിക്കുന്ന കമല പറയുന്നു, ഇതൊക്കെ എനിക്കറിയാവുന്ന കാര്യമല്ലേ, ഇവരുടെയൊക്കെ പേര് വിളിച്ചത് ഞാനല്ലേ എന്ന് സേതു. എന്താ അച്ഛന്റെ കയ്യിൽ ഒരു വിറയിലെന്ന് സന്ധ്യ ചോദിക്കുമ്പോൾ നന്ദൻ പറയുന്നു, അത് പേടിച്ചിട്ടല്ല, ധൈര്യം സംഭരിക്കാനാണെന്നൊക്കെ കളിയാക്കി പറയുന്നുണ്ട്. അച്ഛൻ ധൈര്യമായിട്ട് വിളിക്കേ എന്ന് പറയുന്നു. സേതു വിളിച്ച് പറയുന്നു, അപ്പോ ഞാൻ പേര് വിളിക്കാൻ പോകുവാണേ എന്ന് പേര് വിളിക്കാണ്. അങ്ങനെ കുഞ്ഞിന്റെ ചെവിയിൽ പേര് വിളിക്കുകയാണ്. പേര് സാക്ഷി. എല്ലാവരും നല്ല പേര് എന്നൊക്കെ പറയുന്നു. സച്ചി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അപ്പോ എന്നോട് ഉള്ളിൽ പിണക്കോ ഇല്ല, ഇനിയിപ്പോ ഇതിൽ വെച്ച് കയറിക്കോളാം. കുഞ്ഞിന് സമ്മാനങ്ങളും ഇടുന്നുണ്ട് എല്ലാവരും. അർച്ചന കുഞ്ഞിന്റെ ദേഹം കഴുകിക്കാനായി പോകുന്നുണ്ട്. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുമ്പോൾ സന്തോഷത്തോടെ സച്ചിൻ നിൽക്കുന്നു. ശേഷം അനിരുദ്ധനെ കാണിക്കുന്നു, പിന്നെ അവന്തികയും മൂർത്തിയെയും. ആരാ ഒറ്റിയത് എന്ന് അവന്തിക അവരോട് ചോദിച്ചു. നമ്മൾ പുഴക്കരയിലേക്ക് അർച്ചനയെ തട്ടിക്കൊണ്ടുവന്ന കാര്യം അവരെങ്ങനെ അറിഞ്ഞു എന്ന് അവന്തിക ചോദിച്ചു. ഒരു 10 മിനിറ്റ് കൂടി സമയം കിട്ടിയിരുന്നെങ്കിൽ അവളെ സാക്ഷിയാക്കി എനിക്ക് ആ ചടങ്ങ് നടത്താമായിരുന്നു. പക്ഷെ അതിനു മുന്നേ എന്നെ ആരോ ചതിച്ചു എന്ന് അവന്തിക. അത് പിന്നെ അവിടെ നൂലുകെട്ടിന് ആളെ കാണാതിരിക്കുമ്പോൾ അവരന്വേഷിക്കില്ലേ എന്ന് അനിരുദ്ധൻ പറയുമ്പോൾ അവന്തിക പറയുന്നു, എന്നാലും ഇത്രയും വേഗം അവരവിടെ എത്തില്ല, എന്റെ പിന്നാലെ ആരോ ഉണ്ട്, ഇല്ലെങ്കിൽ എന്റെ കൂടെ നിന്ന് എന്നെ ആരോ ചതിക്കുന്നുണ്ട്. അപ്പോഴേക്കും ജോലിക്കാരി അവിടേക്ക് തുടയ്ക്കാനായി വരുന്നു. ഡി നിക്കടി എന്ന് ദേഷ്യത്തോടെ അവന്തിക അവരോട് പറയുന്നു. പറയടി, നീയാണോ എന്നെ ചതിച്ചതെന്ന് ചോദിക്കുന്നു. അയ്യോ മേഡം, ഞാൻ ആരെയും ചതിച്ചിട്ടില്ലെന്ന് പറയുന്നു. അവള് ചതിക്കില്ല എന്ന് അനിരുദ്ധൻ പറയുമ്പോൾ മൂർത്തി പറയുന്നു, അമ്മാവൻ പറഞ്ഞതാകാനാ സാധ്യത. ക്ഷേത്രത്തിൽ നിന്ന് ഞങ്ങൾ അവളെ പൊക്കിക്കൊണ്ട് വരുമ്പോ അവിടെ ആരെങ്കിലും കണ്ടു കാണും. അവൾ വീണ്ടും എന്നെ തോൽപ്പിച്ചു. അനഘ എന്റെ അച്ഛനെയും എന്നെയും ചതിച്ചവൾ. അവൾ ബലിയിട്ടാൽ എന്റെ അച്ഛന്റെ ആത്മാവിന് മോക്ഷം കിട്ടില്ല എന്ന് അവന്തിക പറയുമ്പോൾ അനിരുദ്ധൻ പറയുന്നു, കഴിഞ്ഞതൊക്കെ പോട്ടെ മോളെ, എന്തായാലും ഇന്നത്തോടെ ആ ചടങ്ങ് നടന്നല്ലോ. ഇല്ല ഇല്ല അമ്മാവ, അവൾ ആ ചടങ്ങ് ചെയ്തപ്പോൾ എന്റെ അച്ഛന്റെ ആത്മാവ് വേദനിച്ചു കാണും. ഒരിക്കലും എന്റെ അച്ഛന്റെ ആത്മാവിന് മോക്ഷം കിട്ടില്ല എന്ന് അവന്തിക. ഇവള് എന്ത് ഭ്രാന്തായി പറയുന്നത്? ആ ചാരത്ത് നിന്ന് അയാളുടെ ആത്മാവ് എന്നെ പറന്നു പോയി കാണും എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ് അനിരുദ്ധൻ. നിങ്ങൾ രണ്ടുപേരും എൻ്റെ അളിയന്റെ മക്കളല്ലേ, ബലിയിടാൻ രണ്ടുപേർക്കും അവകാശമുണ്ട് എന്ന് അനിരുദ്ധൻ. അളിയന്റെ ഓർമ്മ ദിവസം നമുക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പോയി ബലിയിടാം എന്നൊക്കെ അവർ പറയുന്നുണ്ട്, അവന്തിക എങ്ങനെയെങ്കിലും സമാധാനിപ്പിക്കാൻ. എന്നാലും എൻ്റെ മനസ്സിൻ്റെ തീ അടങ്ങില്ല. ഇത്രയും നാള് എൻ്റെ അച്ഛന് വേണ്ടി ഞാൻ നടത്തിയ പ്രാർത്ഥനകൾ അതാണ് അവൾ നശിപ്പിച്ചത്. വിടില്ല, ഒന്നിനെയും ഞാൻ വിടില്ല എന്ന് പറഞ്ഞ് കലിയോടെ പോവുകയാണ് അവന്തിക. അനിരുദ്ധൻ മൂർത്തിയോടും ജോലിക്കാരിയോടും പറയുന്നു, നിങ്ങൾ ഇതൊന്നും കണ്ട് പേടിക്കണ്ട, അവൾക്ക് കുറച്ച് ഭ്രാന്ത് പണ്ടേ ഉള്ളതാ. ഞാനത് പതിയെ പതിയെ കൂട്ടിക്കൊണ്ട് വരികയാണ്. എവിടെയെങ്കിലും ചെന്ന് അവള് നിന്നാൽ അതോട് തീരും. നീ ഇത് കണ്ട് പേടിക്കണ്ട, നിന്റെ ജോലി തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ എന്ന് ജോലിക്കാരിയോട് പറയുന്നു. മൂർത്തിയോട് പറയുന്നുണ്ട്, കാര്യങ്ങൾ വിശദമായി പറഞ്ഞു കൊടുത്തിട്ടില്ലേ എന്ന്. പറഞ്ഞിട്ടുണ്ടെന്ന് മൂർത്തി.
നിനക്ക് ആവശ്യമുള്ള പണം ഞാൻ തരും. അവളുടെ ഒടുക്കത്തെ ശ്വാസം നിൽക്കുന്നത് വരെ എൻ്റെ കൂടെ നിൽക്കണമെന്ന് പറയുന്നു. സാറ് പേടിക്കണ്ട, ഞാൻ കൂടെ ഉണ്ടാകും. എനിക്ക് പറഞ്ഞ പണം കിട്ടിയാൽ മതിയെന്ന് ജോലിക്കാരി. പോയിക്കോ, അധികം സംസാരിക്കേണ്ട എന്ന് മൂർത്തി. അവന്തിക വീണ്ടും തിരിച്ചു വന്നു. സംശയത്തോടെ അവരെ നോക്കുന്നുണ്ട്. പെട്ടെന്ന് തിരിച്ചു അവന്തിക അങ്ങോട്ട് വന്നപ്പോൾ എല്ലാവരും അവന്തികയെ കണ്ട് ഞെട്ടി നിൽക്കുന്നു. എന്താ മോളെ എന്ന് അനിരുദ്ധൻ ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, എനിക്കെതിരെ മറഞ്ഞിരുന്ന് ആരോ കളിക്കുന്നുണ്ട്, അത് കണ്ടുപിടിക്കണം. മോളെ വിഷമിക്കേണ്ട, അങ്ങനെ നമുക്ക് പിന്നാലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ കണ്ടുപിടിച്ചിരിക്കും എന്ന് അനിരുദ്ധൻ. അമ്മാവൻ പറഞ്ഞതായിരിക്കും ശരി, നമുക്ക് പിന്നാലെ അവൾ ആരെങ്കിലും അയച്ചിട്ടുണ്ടാകുമെന്ന് മൂർത്തി. ചായ എടുക്കാൻ ജോലിക്കാരിയോടും അനിരുദ്ധൻ പറഞ്ഞു. എന്നെ ഒറ്റക്കൊടുക്കാൻ ഇറങ്ങി തിരിച്ചത് ആരായാലും അവരെ ഞാൻ ജീവനോടെ വെച്ചേക്കില്ലെന്നും അവന്തിക പറയുന്നുണ്ട്. അനിരുദ്ധനും മൂർത്തിയും പരസ്പരം നോക്കുന്നു. ശേഷം അവന്തിക വീണ്ടും അകത്തേക്ക് പോയി. ശേഷം സച്ചിയെ കാണിക്കുന്നു. സച്ചി മുറിയിൽ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നൂലുകെട്ട് ചടങ്ങിന്റെ കാര്യങ്ങളാണ് സച്ചി ആലോചിക്കുന്നത്. പെരുവണ്ണാപുരത്തപ്പന്റെ മുന്നിൽ വെച്ച് താലിയും കൂടി കെട്ടിക്കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും മാറുമെന്നൊക്കെയാണ് ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തു നിൽക്കുകയാണ് സച്ചി. അപ്പോഴാണ് കുഞ്ഞുമായി അർച്ചന അവിടേക്ക് വരുന്നത്. സച്ചിയെ കണ്ടപാടെ അർച്ചനയുടെ മുഖം വാടി. സച്ചിയെ കണ്ടഭാവം നടിക്കാതെ കുഞ്ഞിനെ തൊട്ടിലിലേക്ക് കിടത്തുകയാണ് അർച്ചന. എന്നിട്ട് അർച്ചന ഫോണുമായി അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോൾ സച്ചി അർച്ചനയെ വിളിച്ചു. താൻ ഇനി എൻ്റെ മുന്നിൽ മസിൽ പിടിച്ച് നിന്നിട്ട് ഒരു കാര്യമില്ല. ഈ മനസ്സിൽ എന്നോട് ഒരു പിണക്കവുമില്ലെന്ന് എനിക്ക് മനസ്സിലായി എടോ എന്ന് പറഞ്ഞ് അർച്ചനയുടെ കയ്യിലേക്ക് പിടിക്കുമ്പോൾ അർച്ചന കൈ മാറ്റുകയാണ്. വീണ്ടും സച്ചി അർച്ചനയുടെ കയ്യിലേക്ക് പിടിക്കാൻ തോക്കുമ്പോൾ ഷേ, എന്നെ തുടരുത് എന്ന് അർച്ചന പറയുന്നു. എന്താ അർച്ചന താനിങ്ങനെ? ഈ അഭിനയം ഇനിയും എൻ്റെ മുന്നിൽ വേണോ? എനിക്ക് മനസ്സിലായി. എന്നോട് പിണക്കമില്ലാത്തോണ്ടല്ലേ ഞാൻ മുന്നേ പറഞ്ഞ ആ പേര് അച്ഛനോട് താൻ പറഞ്ഞത്. ഇനി എന്തിനാ ഈ ഒളിച്ചു കളി? ഞാൻ എത്ര സോറി വേണമെങ്കിലും പറയാം. നമുക്ക് എല്ലാ കാര്യങ്ങളും പരസ്പരം സംസാരിച്ച് തീർന്നൂടെ? താനിങ്ങനെ മിണ്ടാതെ നടക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു നീറ്റലാണ് എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. ഈ വീട്ടിലൊരു നല്ല ചടങ്ങ് നടക്കുമ്പോൾ അതും എൻ്റെ മോളുടെ നൂലുകെട്ട്, മറ്റാരും ഞാൻ കാരണം വിഷമിക്കുന്നത് എനിക്കിഷ്ടമില്ല. അല്ലാതെ ഒരു മാറ്റവും എൻ്റെ മനസ്സിൽ സംഭവിച്ചിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ് അർച്ചന. ഇത് കേട്ട് വിഷമത്തോടെ സച്ചിയും നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.